നമസ്കാരം. കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ സംസ്ഥാനത്തെ ദേശീയപാത വികസനം ഏറ്റവും മന്ദഗതിയിലാണ്. 2022 ഡിസംബറിൽ സംസ്ഥാനത്തെത്തിയ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ച ഒരു പദ്ധതിയിൽ പോലും കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ടെൻഡർ നടപടി പൂർത്തിയാക്കാനോ നിർമ്മാണം തുടങ്ങാനോ കഴിഞ്ഞിട്ടില്ല. ചില പദ്ധതികൾ പ്രധാന പരിഗണനയിൽ നിന്ന് തള്ളിയിട്ട് പോലുമുണ്ട്. പുതിയ ഒരു പദ്ധതിയിലും ദേശീയപാത അതോറിറ്റി സംസ്ഥാനവുമായി ധാരണയിലെത്തിയിട്ടില്ല. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതാണ് കാരണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം. കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം കാരോട് വരെ 56,837.93 കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന 582.03 കിലോമീറ്റർ NH 66-ന്റെ 19 റീച്ചുകൾ 2026-ന് മുമ്പ് പൂർത്തിയാകേണ്ടതാണ്. പല റീച്ചുകൾക്കും കരാർ കാലാവധി നീട്ടിക്കൊടുത്ത ശേഷമുള്ള സമയപരിധിയാണിത്. ഇതിൽ തിരുവനന്തപുരം ബൈപ്പാസ് മാത്രമാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഈ വർഷം പൂർത്തിയാകേണ്ട 8 റീച്ചുകളിൽ 5 എണ്ണവും 50% മാത്രമാണ് നിർമ്മിച്ചിട്ടുള്ളത്. 2 എണ്ണം അതിലും താഴെയാണ്. സാമഗ്രികളുടെ ലഭ്യതക്കുറവ്, കേസുകൾ, അടിപ്പാതകൾ പോലെയുള്ള പുതിയ നിർദ്ദേശങ്ങൾ തുടങ്ങിയവ നിർമ്മാണം വൈകുന്നതിന് കാരണമായി ദേശീയപാത അതോറിറ്റി പറയുന്നു. 2020-21 സംസ്ഥാനത്ത് 344 കിലോമീറ്റർ, 2021-22 76 കിലോമീറ്റർ, 22-23 നവംബർ വരെ 171 കിലോമീറ്റർ പാത നിർമ്മാണമാണ് നടന്നത്. കഴിഞ്ഞ വർഷം നിർമ്മിച്ചതിൽ ഭൂരിഭാഗവും നേരത്തെ തുടങ്ങിയ NH 66 ഉൾപ്പെടെയുള്ള പദ്ധതികളുടേതാണ്. 2022 പ്രഖ്യാപിച്ച മറ്റു പദ്ധതികളുടെ അവസ്ഥയും മെച്ചമല്ല. പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ദേശീയപാത ഇടനാഴി ഭൂമി ഏറ്റെടുക്കൽ ഘട്ടത്തിലാണ്. കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് ഹൈവേ, അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് ചെലവ് പങ്കിടലിൽ ധാരണയായിട്ടില്ല. തിരുവനന്തപുരം വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് ചെലവ് പങ്കിടലിൽ ധാരണയാകാത്തതിനാൽ ഭൂമി ഏറ്റെടുക്കൽ നിർത്തിവച്ചിരിക്കുകയാണ്. ഇനി പുതിയ വിജ്ഞാപനം വേണം. തിരുവനന്തപുരം അങ്കമാലി ഗ്രീൻഫീൽഡ്, ബാംഗ്ലൂരു മലപ്പുറം സാമ്പത്തിക ഇടനാഴിയിലെ കുട്ട മലപ്പുറം ഭാഗം അത് ഭാരത്മാല പദ്ധതിയിൽ നിന്ന് ഒഴിവായി. NH original പദ്ധതിയിൽ ഉൾപ്പെട്ടുമില്ല. അതേസമയം സംസ്ഥാനത്തെ 5 ദേശീയപാത പദ്ധതികൾ സമർപ്പിക്കാനും 7 പദ്ധതികൾ തറക്കല്ലിടാനും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഇന്ന് കാസർഗോഡ് എത്തുകയാണ്. താളിപ്പടപ്പ് മുനിസിപ്പൽ ഗ്രൗണ്ടിൽ വൈകിട്ട് 3:30 മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്നാണ് പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുക. ആകെ 704 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച 89 കിലോമീറ്ററിൽ റോഡ്, പാലം എന്നിവയാണ് നാടിന് സമർപ്പിക്കുന്നത്. 760 കോടി ചെലവിൽ 16 കിലോമീറ്ററിലെ നിർമ്മാണത്തിനാണ് തറക്കല്ലിടുന്നത്. അതേസമയം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ദേശീയപാത 6 വരിയായി വികസിപ്പിക്കുന്നതിനിടെ ഇത് ആരുടെ നേട്ടമാണ് എന്ന കാര്യത്തിൽ BJPയും CPMും തമ്മിൽ രാഷ്ട്രീയ മത്സരവും നടക്കുന്നുണ്ട്. ദേശീയപാതകൾ പൂർണ്ണമായും കേന്ദ്ര പദ്ധതിയാണെന്നും സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ ഊറ്റം കൊള്ളാൻ ഒന്നുമില്ലെന്നുമാണ് BJPയുടെ വാദം. എന്നാൽ LDF സർക്കാർ അധികാരത്തിലില്ലായിരുന്നെങ്കിൽ ഈ പദ്ധതികൾ നടപ്പാകില്ലായിരുന്നു എന്നാണ് CPM അനുകൂലികൾ വാദിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ സഹായത്തോടെയാണ് ദേശീയപാത അതോറിറ്റി റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്നത്. എന്നിരിക്കലും ശതകോടികൾ ചെലവ് വരുന്ന ഹൈവേ പദ്ധതികൾക്കായി ആരാണ് പണം മുടക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്.
കേരളം പോലെയുള്ള ജനസാന്ദ്രതയേറിയ സ്ഥലങ്ങളിൽ ഹൈവേ വികസന പദ്ധതികൾക്കുണ്ടാകുന്ന ചെലവിന്റെ വലിയൊരു ഭാഗം ഭൂമിയുടെ വിലയാണ്. കേരളത്തിൽ 1 കിലോമീറ്റർ ഹൈവേ നിർമ്മിക്കാൻ ശരാശരി 100 കോടി രൂപ ചെലവ് വരുമെന്നാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പറയുന്നത്. നിലവിലുള്ള ദേശീയപാത വീതി കൂട്ടാൻ ഇരുവശത്തും ഭൂമിക്ക് ഉയർന്ന വില നൽകേണ്ടി വരുന്നു. വിപണി വിലയോട് ചേർന്ന് നിൽക്കുന്ന തുക നൽകിയാണ് പലയിടത്തും ഭൂമി ഏറ്റെടുക്കുന്നത്. സാധാരണഗതിയിൽ ഭൂമി ഏറ്റെടുപ്പിനായി ഭൂവുടമകൾക്ക് കൈമാറുന്ന മുഴുവൻ തുകയും കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ദേശീയപാത അതോറിറ്റിയാണ് നൽകുന്നത്. എന്നാൽ രാജ്യത്തു തന്നെ ഗ്രാമീണ മേഖലയിൽ ഏറ്റവും ഉയർന്ന ഭൂമി വിലയുള്ള പ്രദേശങ്ങളിലൊന്നാണ് കേരളം. ഭൂമിയുടെ നഷ്ടപരിഹാരത്തെ ചൊല്ലി പദ്ധതികൾ പാടെ മുടങ്ങുന്ന സാഹചര്യം കേരളത്തിലുണ്ടായിരുന്നു. ഇതൊഴിവാക്കാനായി 2016 കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ നടത്തിയ ചർച്ചകളുടെ ഫലമായി ഈ ചെലവിന്റെ 25% സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തു. ബാക്കി 75% തുക ദേശീയപാത അതോറിറ്റി വഹിക്കും. 2023 മാർച്ച് വരെ ഇത്തരത്തിൽ 5519 കോടി രൂപ കേരളം മുടക്കിയിട്ടുണ്ടെന്നാണ് പാർലമെന്റ് രേഖകൾ. കിഫ്ബി അടക്കമുള്ള ഏജൻസികളിൽ നിന്നാണ് സംസ്ഥാനം ഈ തുക കണ്ടെത്തിയത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഭൂമി ഏറ്റെടുപ്പ് ചെലവ് മുഴുവനായി ദേശീയപാത അതോറിറ്റി വഹിക്കുന്ന പതിവാണുള്ളതെന്നും ഭാവി പദ്ധതികൾക്ക് സംസ്ഥാന വിഹിതം ഒഴിവാക്കണമെന്നുമുള്ള ആവശ്യം കേരളത്തിനുണ്ട്. എന്നാൽ കോടികളുടെ വായ്പയിൽ പ്രവർത്തിക്കുന്ന ദേശീയപാത അതോറിറ്റിയുടെ കടബാധ്യത വർഷം തോറും കൂടി വരികയുമാണ്. 2008-11 കാലത്ത് ദേശീയപാത അതോറിറ്റി ചെലവാക്കിയ വായ്പാ തുകയുടെ 43% ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടിയെന്നാണ് കണക്കുകൾ. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഒട്ടാകെ പദ്ധതികൾക്കായുള്ള ഭൂമി ഏറ്റെടുപ്പ് ചെലവിന്റെ ഒരു ഭാഗം സംസ്ഥാനങ്ങൾ വഹിക്കണമെന്ന താൽപര്യം കേന്ദ്രത്തിനുണ്ട്.